തൊഴിലിടത്തെ പീഡനത്തെ തുടർന്ന് ജീവനൊടുക്കിയ എ പി പി അനീഷ്യ ജീവനൊടുക്കിയ സംഭവം. അനീഷ്യയ്ക്ക് നീതി ലഭിക്കാൻ ഭരണകൂടം കുറ്റവാളികളെ സംരക്ഷിക്കരുതെന്നും നീതിക്ക് വേണ്ടിയുള്ള തങ്ങളുടെ പോരാട്ടത്തിനൊപ്പം നിൽക്കണമെന്നും അനീഷ്യയുടെ പിതാവ് സത്യദേവൻ. ജസ്റ്റിസ് ഫോർ അനീഷ്യ ഐക്യദാർഢ്യ കൂട്ടായ്മ കടപ്പാക്കടയിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അനീഷ്യയുടെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം സി ബി ഐക്ക് വേണമെന്നാവശ്യപ്പെട്ട് ജസ്റ്റിസ് ഫോർ അനീഷ്യ ഐക്യദാർഢ്യ കൂട്ടായ്മ കടപ്പാക്കട സ്പോർട്സ് ക്ലബ് ഹാളിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസാരിച്ചപ്പോൾ ഡി ഡി പി പറഞ്ഞ ഞങ്ങൾ തിരുവനന്തപുരത്താണ്. ഞാനും ഡി ഡി പി അബ്ദുൾ ജലീൽ, ഞാനും മറ്റേ എ പി പി ശ്യാം കൃഷ്ണ, അദ്ദേഹവും സ്മിതയും എല്ലാം ഞങ്ങളൊരു കല്യാണ ആഘോഷത്തിലാണ് തിരുവനന്തപുരത്ത്. ഞങ്ങൾക്ക് വരാൻ പറ്റില്ല. എവിടെ ആശുപത്രി. അന്ന് മനുഷ്യൻ മനുഷ്യന് മുമ്പ് ഒരേ പി പി പോയി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലീഗൽ സൈഡ് ജുഡീഷ്യറി ജീർണതയിലേക്ക് നീങ്ങുന്നു എന്ന് പൊതുജനങ്ങളറിയാം. ഈ ജുഡീഷ്യറി ജീർണതയിൽ നീങ്ങുക എന്ന് പറഞ്ഞാൽ ഇവിടെ ജനാധിപത്യം സ്തംഭിക്കും. ഈ ജനാധിപത്യം ഇവിടെ നിലനിൽക്കുന്നത് ജുഡീഷ്യറിയുടെ ശക്തി കൊണ്ടാണ്. ആ ജുഡീഷ്യറി ജീർണതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഇത്രയും നാളായിട്ടും ആ കേസിനൊരു പരിഹാരം ഉണ്ടായില്ല. ആദ്യമായിട്ട് എ സി പി ഇവിടെ
സമൂഹം ഒപ്പം നിൽക്കണമെന്ന് മാതാവ് പ്രസന്നയും പറഞ്ഞു. വിവിധ സ്ത്രീ സംഘടനകളെയും മനുഷ്യാവകാശ സംഘടനകളെയും പ്രതിനിധീകരിച്ച് നൂറുകണക്കിന് ആളുകൾ യോഗത്തിൽ പങ്കെടുത്തു. അഡ്വക്കേറ്റ് രശ്മി അധ്യക്ഷത വഹിച്ചു. Advocate Bindu Krishna, P A Usha, advocate Navas Marathadi, advocate Kizhakkanera Sudhakaran, advocate M S Gopakumar, advocate B K Santhosh Kumar, Shefeeq Chuzhiyakode, Mohan Gopal, Raji Shan, Naseera Sajid, Haleema B V, Kollam Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥികളായ കൃഷ്ണമ്മാൾ, ടിങ്കിൾ പ്രഭാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. ഐക്യദാർഢ്യ സമിതി ചെയർമാൻ ക്യാപ്റ്റൻ ക്രിസ്റ്റഫർ ഡിക്കോസ്റ്റ സ്വാഗതവും കൺവീനർ ബാബു ലിയോൺ നന്ദിയും പറഞ്ഞു. News bureau, Kollam.